ഹലോ, ഇടയ്ക്ക് വെച്ച് യൂട്യൂബിലൊക്കെ വൈറലായ ഒരു പാക്ക് ഉണ്ടായിരുന്നല്ലോ, ഈ ചോറിൽ പാലൊക്കെ ഒഴിച്ചിട്ട് അതിനോട് പൊട്ടറ്റോ ഒക്കെ ചേർത്തിട്ടൊരു പാക്ക്. അപ്പം ഞാനത് ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് കിട്ടിയൊരു പണിയാണേ ഞാനിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് ചോറെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അത് മുങ്ങിക്കിടക്കുന്നത്ര പാലൊഴിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു കഷ്ണം പൊട്ടറ്റോയും അത് കഴിഞ്ഞിട്ട് കുറച്ച് നാരങ്ങാ നീരും കൂടി നമ്മളിതിനകത്ത് ആഡ് ചെയ്തിട്ട് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ അതേ അരച്ച് നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് ചൂടാക്കണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനൊരു പാനിലോട്ട് ഒഴിച്ചിട്ട് ചൂടാക്കിയപ്പോൾ തൊട്ടാണ് എനിക്ക് പണി കിട്ടിയത്. കണ്ടില്ലേ, അത് ചൂടാക്കാൻ വെച്ചപ്പോൾ തന്നെ നമ്മുടെ ചട്ടി ഇത്തിരി ഹൈലി ഫ്ലെയിംഡ് ആയിപ്പോയോ എന്നറിയാൻ വയ്യ. അതാ ഇതുപോലൊന്ന് കട്ട പിടിക്കാൻ തുടങ്ങിയായിരുന്നു. ഞാൻ വിചാരിച്ചു ഇങ്ങനെയൊക്കെ തേച്ചാലും മതിയാകും. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് തുടങ്ങി. അപ്പോൾ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയപ്പോൾ തന്നെ ഇത് നല്ല കട്ടിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നേ. ഞാനിത് തേക്കുമ്പം തന്നെ ഇത് നല്ലതാ ഇതുപോലെ ഭയങ്കരമായിട്ട് പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നാലും സാരമില്ല, ഉണ്ടാക്കിയതല്ലേ എന്നൊക്കെ കരുതിയിട്ട് ഞാനിത് ചെയ്ത് നോക്കി. അപ്പോൾ ഇത് നമ്മുടെ മുഖത്ത് ചെയ്ത് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാൻ ഒരുവിധം തേച്ച് പറ്റിച്ചൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഫുൾ കംപ്ലീറ്റ് ആയിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പം ഞാൻ തേച്ചിട്ട് ഇനി നമുക്കൊരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പോൾ തന്നെ ഒരു നന്നായിട്ട് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. കാരണം ഇത് തേച്ചപ്പോൾ മുടിയിലൊക്കെ പറ്റിയ അത് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് മുഖമൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് വന്ന് നോക്കിയപ്പോൾ മുഖമൊക്കെ നല്ല ബ്രൈറ്റനൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ റിസൾട്ടിനൊന്നും വലിയ പ്രശ്നമൊന്നും തോന്നില്ല. പക്ഷേ ഈ മുടിയിലൊക്കെ ഒട്ടിപ്പിടിച്ച് ഇളക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇത് ചൂടാക്കുമ്പം ശ്രദ്ധിച്ച് വേണം കേട്ടോ ചൂടാക്കാൻ. അപ്പോൾ സൂപ്പറാണ്.